ഇത് വിനീഫ. ഓക്കെ. വണ്ടി ഇങ്ങോട്ട് പോടി. വരാം, സൈഡ് സൈഡ് പോവാ. വണ്ടി വരണം. ആ, ഇതിൽ എടി, വണ്ടി വരണം, അങ്ങോട്ട് പോ. വണ്ടി വരണം, വണ്ടി വരണം. വണ്ടി വണ്ടി എടി, വണ്ടി ആർക്കാർക്ക് എടി, വണ്ടി മുന്നോട്ട് പോയി പോയി. ഈ പെണ്ണ് കാണിക്കുന്ന കുരുത്തക്കേട് നോക്കി നോക്കൂ. അങ്ങോട്ട് പോലുള്ള കാല് കയറി ഇങ്ങനെ ഇരിക്കുമായിരിക്കും. കയറി ടയറാണത്. അങ്ങനെ പൈസ കൊടുക്കണം നോക്കിക്കൊണ്ടിരിക്കുന്ന നീ കിടന്നിട്ട് അവരകത്ത് കയറിയിട്ട് പൈസ കൊടുക്കണം അങ്ങനെ ഇരിക്കുന്നു.
താങ്ങാതെ എനിക്ക് തൊള്ളാക്കൂല.
ഇങ്ങോട്ട്
തൊള്ളയില്ല നമുക്ക്.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കട്ടെ. ഇവിടെ കയറണ്ടല്ല, ലൈറ്റ് അണച്ചെന്നാണ്. അവിടെ ക്ലോസ് ചെയ്തു, അവിടെ ക്ലോസ് ചെയ്തു.
ഇവിടെ എത്ര മണി വരെ ഉള്ളൂ?
ഇല്ല, ഇതിനകത്താണ്ടിരിക്കണത്. ഇതിരുന്ന് എങ്ക വത്തായിരുന്നു ജാസ്മി. നമ്മൾ വീഴ്ച തള്ളുമ്പോൾ കറക്റ്റായിട്ട് ഫ്രണ്ട് നോക്കുക. നമ്മളെ കാല് പോണ ആ സൈഡ് നീക്കി പോവുക. ഒരാൾ ദേഹത്ത് ഇടിക്കാതെ ദേഹത്ത് തട്ടാതെ നോക്കി ശ്രദ്ധ കൊടുക്കുക. വണ്ടി വരുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. Ave Maria. Handicap. ഇപ്പോൾ വീൽ ചെയർ നേരെ ആൾക്കാരുണ്ടല്ലേ? ഇപ്പോഴ് ഇത്തവണ വീൽ ചെയറിൽ നിറയെ ആൾക്കാരെ കണ്ട്, അമ്മച്ചിമാരായിട്ടും അപ്പൂമാരായിട്ടും നിറയെ പേര് കണ്ട്.
അവിടെയും ക്ലോസ് ചെയ്ത് 8 മണി കഴിഞ്ഞ് തോന്നുന്നു. അവിടെയും ക്ലോസ് ആയി.
അവിടെ ക്ലോസ് ആയോ?
8 മണി കഴിഞ്ഞല്ല. ഇതാണ് Ave Maria. Ave Maria, Ave Maria, Ave Maria, Ave Maria,
ഇല്ല.
Ave Maria. മാലകൾ പ്രാർത്ഥിക്കുന്ന സ്ഥലം ആവേ മരിയ.
മലയാളി.
Ave Maria. ഇങ്ങനെ കറങ്ങി പോണ അതാ ശ്രദ്ധിക്കണം. ചില കാണണ പക്ഷെ ഓർമ്മ വേണ്ടത് അറിയണം. വേളാങ്കണ്ണി വലിയ പള്ളി, വലിയ പള്ളി.
உன் வாயில நல்ல வார்த்தையே வராதா? ஆமா, என் வாயில நல்ல வார்த்தையே வராது. உங்களை புடிச்சிருக்குன்னு சொல்லும் போது புடிச்சிருக்குன்றேனே, எல்லாம் நான் வாங்கிட்டு வந்த வரம் அப்படி. அம்மா அம்மா பசிக்குதுமா, சாப்பாடு போடுங்கம்மா.
ഇങ്ങോട്ട് പോടി.
இந்த தண்டோரா சாமியை கட்டிக்கிட்டு நான் கண்ட இந்த ரெண்டு புல் இந்த ரெண்டு தண்டம் தான். அம்மா எனக்கு ஃபர்ஸ்ட் போடுங்கம்மா.
ஏய் பறக்காதடி, ஆல்ரெடி அம்மா சூடா இருக்காங்க.
വേളാങ്കണ്ണിയിലെ ക്രിസ്മസ് ട്രീ,
தட்டுல போடுறதுக்கு பதிலா முதுகுல போட்டுற போறாங்க.
சீ, விளையாடிட்டு வந்துட்டு அப்படியே சாப்பிட உக்காந்துட்டீங்க.
വേളാങ്കണ്ണിയിലെ ക്രിസ്മസ് ട്രീ,
கை கழுவிட்டு வந்து சாப்பிடணும்னு அந்த அறிவே இல்லை.
വേളാങ്കണ്ണിയിലെ ക്രിസ്മസ് ട്രീ, വലിയ പള്ളി.
போங்க, போய் கை கழுவிட்டு வந்து சாப்பிடுங்க போங்க.
அட போங்கம்மா, கையெல்லாம் சுத்தமாக தான் இருக்கு. ஃபர்ஸ்ட் சாப்பாடு போடுங்கம்மா, ரொம்ப பசிக்குது. அம்மா நேற்று பூசையில நற்செய்தியில வெளியிலிருந்து வாய்க்குள் செல்லும் எதுவும் உங்களை மாசுபடுத்தாது, வாயிலிருந்து வெளிவரும் வார்த்தைகள் தான் உங்களையும் பிறரையும் மாசுபடுத்தும்னு வாசிச்சாங்கம்மா.
ஆமாம்மா, எங்க கேட்டிசம் டீச்சர் கூட அப்படிதாம்மா சொன்னாங்க.
അകത്ത് ലൈറ്റ് അറേഞ്ച് അത്ര തന്നെ. അകത്ത് ലൈറ്റ് ഇട്ടിരിക്കണത്
வார்த்தை மனு உருவானார், நம்மிடையே குடிகொண்டார்.
പച്ച പുല്ലിടേ, അത് പച്ച പുല്ല് ചവിട്ടുവരെ പുല്ലിട്ടിരിക്കണത്.
நம்முள் குடிகொண்டிருக்கும் வார்த்தையான இயேசு நம் வார்த்தையிலும் வாழ்க்கையிலும் பரிசுத்தத்தை எதிர்பார்க்கிறார்.
ഓ കഴിഞ്ഞല്ല, കഴിഞ്ഞല്ല.
வாய் உறுப்பாய் உள்ள உடலிலும் வார்த்தைகளை உருவாக்கி வெளியில் அனுப்ப.
ഇനി എവിടെ പോണാ?